വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ അറുപത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അഞ്ഞൂറ്റി എഴുപത്തി നാലാമത്തെ നാമം മുതൽ അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയാൻ പോകുന്നത്. ത്രിസാമാ സാമഗ സാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃത്മ സന്യാസകൃത് സനാശാന്തോ നിഷ്ഠാ ശാന്തി പരായണം. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ത്രിസാമ, സാമഗ, സാമ, നിർവാണം, ഭേഷജം, ഭിഷക്, സന്യാസകൃത്, സമ, ശാന്ത, നിഷ്ഠ, ശാന്തി, പരായണം എന്നിങ്ങനെ പന്ത്രണ്ട് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ത്രിസാമ. ത്രി എന്നാൽ മൂന്ന് എന്നർത്ഥം. സാമ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കീർത്തനങ്ങളെ കുറിക്കുന്നു, അതായത് വേദങ്ങളെ കുറിക്കുന്നു. അപ്പോൾ ത്രിസാമ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ ഭഗവാനെ ഈ പല പല വേദങ്ങൾ കൊണ്ടും വ്രതങ്ങൾ കൊണ്ടും ദൈവങ്ങളെ കൊണ്ടും സാമവേദാദി ആ ഒരു ഗാന രീതിയെ കൊണ്ടും പ്രസാദിപ്പിക്കുന്നത്, അത്രത്തോളം മനസ്സ് സന്തോഷമാകുകയാൽ ആ ഭഗവാൻ ആ ഭക്തന്മാർക്ക് പൂർണ്ണമായ അനുഗ്രഹം കൊടുക്കുന്നു. അപ്പോൾ ഭഗവാനെ നമ്മൾ പല രീതിയിൽ നമുക്ക് ഭജിക്കാം. ആ ഒരു കീർത്തനങ്ങൾ, ഈ സാമവേദത്തിന്റെ ആ ഒരു ഉച്ചാരണ രീതിയും ആ ഒരു രാഗവിലാപനവും കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതൊരു പ്രത്യേകമായ ഒരു രാഗത്തിലാണ് പാടുന്നത്, അതിലൊരു ഈണമുണ്ട്. ആ ഒരു ഈണത്തിലൂടെ ഭഗവാനെ സമീപിക്കുന്ന ഭക്തന്മാർക്ക് പൂർണ്ണ ഐശ്വര്യ സമ്പത്തുകളെ കൊടുക്കുന്നതിനാൽ ഭഗവാന് ത്രിസാമ എന്ന നാമധേയം. അതുപോലെ തന്നെ ഭഗവാന്റെ അടുത്ത നാമമാണ് സാമഗ എന്ന് പറയുന്നത്. അതായത് സാമ ശ്ലോകങ്ങളെ അല്ലെങ്കിൽ സാമഗീതങ്ങളെ, ആ ഒരു രീതിയിലുള്ള പാട്ടുകളെ ഏതൊരു ഗായകൻ അല്ലെങ്കിൽ ഗായികയാണോ പാടുന്നത്, ആ ഒരു ഗായകന്റെയും ഗായികയുടെയും മനസ്സിൽ തന്നെ ഭഗവാൻ പതിഞ്ഞു നിൽക്കുന്നു. അതിനാൽ ഭഗവാന് സാമഗ എന്ന നാമധേയം. അതായത് സാമവേദത്തിൽ എന്തൊക്കെയാണോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അതിൻപടി ആരൊക്കെയാണോ പ്രവർത്തിക്കുന്നത്, അങ്ങനെ ഭഗവാനെ ആർക്കൊക്കെയാണോ ചലിപ്പിക്കാൻ സാധിക്കുന്നത്, ആ വേദത്തിന്റെ ആ ഒരു ഉദ്ഘാതത്തിലൂടെ ഭഗവാൻ പ്രേരിതനാകുന്നതിനാൽ ഭഗവാന് സാമഗ എന്ന നാമധേയം.
അടുത്ത നാമം സാമ എന്നാണ്. സാമവേദത്തിന്റെ ഈശ്വരനാകുന്നതിനാൽ സാക്ഷാൽ മഹാവിഷ്ണുവിന് സാമ എന്ന നാമധേയം. അതായത് ആ ഒരു പവിത്രതയോട് കൂടിയ ദൈവീകമായ ആ ഒരു വേദത്തിന് ഉടമയാണ് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, വേദങ്ങളിൽ വെച്ച് ഞാൻ സാമവേദമാണ് എന്ന്. അതിനാൽ ഭഗവാന് സാമ എന്ന നാമധേയം. അടുത്ത നാമധേയം നിർവാണം എന്നാണ്. നിർവാണം എന്നാൽ ഭഗവാന് ഏതൊരു തരത്തിലാണോ ഓരോരോ സൃഷ്ടിയെയും മുക്തി കൊടുത്തുകൊണ്ട് മോചിപ്പിക്കുവാൻ സാധിക്കുന്നത്, ഈ സംസാര ബന്ധങ്ങളിൽ നിന്നും ആ ഒരു മോക്ഷത്തെ കൊടുക്കുവാൻ സാധിക്കുന്നത്, അതിനാൽ ഭഗവാന് നിർവാണം എന്ന നാമധേയം. അതായത് ഭഗവാനിൽ എല്ലാം പൂർണ്ണതയോടെയാണ് ഉള്ളത്, ഒരു തരത്തിലും അപൂർണത കാണുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു സ്ഥലത്തിൽ എവിടെയൊക്കെ നിറഞ്ഞിരിക്കുന്നു അവിടെ ഒരിക്കലും ദുഃഖത്തിന് ഇടമില്ല. അവർ വളരെ പരമാനന്ദമായ ആ ഒരു സായുജ്യമുള്ള സ്ഥലമാണ് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റേത്. അതിനാൽ ഭഗവാന് നിർവാണം എന്ന നാമധേയം. അടുത്ത നാമധേയം ഭിഷജം എന്നാണ്. അതായത് ഏതൊരു തരത്തിലാണോ ഒരു മരുത്വം കണ്ടുപിടിച്ചിരിക്കുന്നത്, ഏത് രോഗങ്ങളെയും മാറ്റുവാൻ സാധ്യമുള്ള മരുന്നിനെ ഭിഷജം എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് ഓരോരോ മനസ്സിനുണ്ടാകുന്ന ആ ഒരു വിഷമത്തെയോ ശാരീരികമായി തുടങ്ങുന്ന വിഷമത്തെയോ ഇന്ദ്രിയങ്ങൾക്ക് തുടങ്ങുന്ന വിഷമതയോ എല്ലാം അകറ്റുവാൻ സാക്ഷാൽ മഹാവിഷ്ണു എന്ന മരുന്നിന് സാധ്യമാണ്. അതിനാൽ ഭഗവാന് ഭിഷജം എന്ന നാമധേയം. അടുത്ത നാമധേയം ഭിഷക്ക് എന്നാണ്. അതായത് എങ്ങനെയാണോ ഒരു ഡോക്ടർ ഓരോരോ രോഗിയെയും സമീപിക്കുന്നത്, എല്ലാ തരത്തിലുള്ള രോഗങ്ങളെയും മാറ്റുവാൻ സാധിക്കുന്ന ഒരു ഡോക്ടറായി മാറുന്നു സാക്ഷാൽ മഹാവിഷ്ണു. അങ്ങനെ ഈ സംസാരത്തിൽ നിന്നുള്ള ആ ഒരു വിഷമത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ ഭഗവാന് സാധിക്കുന്നു. ഇതുപോലെ തന്നെയാണ് പാലായി മദന സമയത്ത് ആ ഒരു ധന്വന്തരിയുടെ അവതാരം എടുത്തുകൊണ്ട് എല്ലാവിധ രോഗങ്ങളെയും മാറ്റുവാനുള്ള മരുന്നുമായി ഒരു കുടത്തിനുള്ളിൽ അമൃതത്തെയും കൈപിടിച്ചു കൊണ്ടുവരുന്ന ആ ഒരു അവതാരത്തെ എടുത്ത ഭഗവാന് സാക്ഷാൽ മഹാവിഷ്ണുവിന് ഭിഷക്ക് എന്ന നാമധേയം. അതായത് എല്ലാ വിധത്തിലുള്ള വിജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനമായ ഒരു ഏതൊരു രോഗത്തെയും വിട്ടുമാറ്റുവാൻ സാധ്യമുള്ള മരുന്നിന് ഏറ്റവും ഉദാഹരണമായ സാക്ഷാൽ ഭഗവാന്റെ നാമകീർത്തനങ്ങളാണ്. അത് ഏതൊരു വിധത്തിലാണോ മനസ്സിന് ശക്തി കൊടുക്കുന്നത്, അതുപോലെ തന്നെ ശരീരത്തിനും അത് ഊർജസ്വവും തേജസ്വവും ശക്തിയും നൽകുന്നു. അതിനാൽ ഭഗവാന് ഭിഷക്ക് എന്ന നാമധേയം. അടുത്ത നാമധേയം സംന്യാസകൃത് എന്നാണ്. അതായത് ഓരോ ജീവിതത്തിലും ഓരോ സൃഷ്ടി കടന്നു പോകുന്നത് നാല് വിധ നിലയിലാണ്. അതിൽ നാലാമത്തെ നിലയാണ് സന്യാസ ആശ്രമം എന്ന് പറയുന്നത്. അതായത് എല്ലാം വിട്ട് കൊടുക്കുന്ന ആ ഒരു നില. അതായത് ഈ പ്രപഞ്ചത്തിൽ എനിക്ക് എന്ന് പറയുവാൻ ഒന്നും തന്നെയില്ല, എല്ലാം സാക്ഷാൽ ഭഗവാൻ തന്നതാണ്. എന്റേത് എന്ന് പറയുന്ന ഒരു അവസ്ഥയും ഇല്ല. ഞാൻ പോകുമ്പോൾ ഒന്നും തന്നെ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നില്ല എന്ന ഒരു ജ്ഞാനം എപ്പോഴാണോ വരുന്നത്, ആ ഒരു നിലയെ സന്യാസ ആശ്രമം എന്ന് പറയുന്നു. ആ ഒരു സന്യാസ ആശ്രമത്തിന്റെ പ്രവൃത്തികൾക്ക് ഭഗവാൻ അനുയോജ്യമായ ഒരു ജ്ഞാനത്തെ കൊടുക്കുന്നതിനാൽ ഭഗവാൻ സംന്യാസകൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം സമ എന്നാണ്. സമ എന്ന സമനില, അതായത് ഏറ്റവും മനസ്സിന് ശാന്തി നൽകുന്ന നിലയാണ്. അതായത് മനസ്സിൽ ഇന്ദ്രിയങ്ങളാൽ നമുക്കുണ്ടാവുന്ന ഒരു തരത്തിലുള്ള ആ ഒരു ചലനവും സംഭവിക്കാത്ത നില. അതായത് സന്യാസ നിലയിൽ നമുക്ക് മനസ്സിന് പൂർണ്ണ ശാന്തിയും നൽകുന്നു. അതുപോലെ തന്നെ വേറെ ഒരു ശബ്ദവും നമ്മളെ ബാധിക്കുന്നില്ല. അതുപോലെ മനസ്സിനകത്ത് ഒരു പൂർണ്ണത നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അത് തന്നെയാണ് ഒരു ബ്രഹ്മചാരി എന്ന നിലയിൽ നമുക്ക് തോന്നേണ്ടുന്ന ഒരവസ്ഥ. ആ സമയത്ത് നമുക്ക് എന്ത് കർത്തവ്യമാണോ ഉള്ളത് ഈ ഒരു പ്രപഞ്ചത്തോട്, അത് തന്നെയാണ് അടുത്ത നിലയായ ഗൃഹസ്ഥാശ്രമത്തിൽ നമുക്ക് ഒരു ഗൃഹത്തിന് എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെയാണ് അടുത്ത ഒരു അവസ്ഥയായ സന്യാസാശ്രമത്തിൽ. അതായത് നമ്മുടെ ബാല്യം, കൗമാരം, അതുപോലെ ഗൃഹസ്ഥാശ്രമം, സന്യാസം എന്നിങ്ങനെ നാല് ആശ്രമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും പൂർണ്ണമായി തോന്നിക്കുന്ന ഒരു നിലയാണ് സന്യാസം. അതിൽ നമുക്ക് പ്രപഞ്ചവുമായി കൂടുതൽ ബന്ധപ്പെടുവാൻ സാധിക്കുന്നു. അതിനാൽ ഭഗവാന് സമ എന്ന നാമധേയം.
അടുത്ത നാമധേയം ശാന്ത എന്നാണ്. അതായത് മനസ്സിന് പൂർണ്ണമായി ശാന്തി ലഭിക്കുന്ന, ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന ഭഗവാന് ശാന്ത എന്ന നാമധേയം. അതായത് ഉപനിഷത്തുകളിലൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് തന്നെ ഭഗവാന്റെ ആ ഒരു നില എന്നാൽ നമുക്ക് അനാവശ്യ പ്രവൃത്തികൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പിരിവുകളും നമുക്കുണ്ടാവുകയില്ല. പൂർണ്ണമായും ശാന്തത മാത്രമായിരിക്കും. അത് തന്നെയാണ് ശ്വേതാശ്വതര ഉപനിഷത്തിലും നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനാൽ ഭഗവാൻ ശാന്ത എന്ന നാമധേയം. ഏതൊരു വലിയ പ്രളയം നടക്കുമ്പോഴും അതിൽ ശാന്തത നേടിക്കൊണ്ട് അടുത്ത എൻ്റെ പടി അല്ലെങ്കിൽ അടുത്ത എൻ്റെ ചുവടുവെപ്പ് എന്തായിരിക്കുമെന്ന് ആലോചിക്കുവാൻ സാധ്യമുള്ള ഒരു സൃഷ്ടിക്ക് മാത്രമേ ആ ഒരു ശാന്തത നിലനിർത്തുവാൻ സാധ്യമുള്ളൂ. അടുത്ത ഭഗവാന്റെ അടുത്ത നാമമാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അതായത് ഓരോ സൃഷ്ടിയിലും ഭഗവാൻ തെളിഞ്ഞു കാണുന്നു. അത് ജീവിച്ചിരിക്കുമ്പോൾ പ്രണയ പ്രളയ സമയത്ത് എങ്ങനെയാണോ ഭഗവാനെ ലയിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാൻ അവരവരുടെ എല്ലാ വാസനകളെയും ആ ഒരു ആരംഭകാലത്തിൽ നിന്നുകൊണ്ട് ആ ഒരു പൂർണ്ണമായി ജന്മത്തിൽ അവർ ആ ഒരു വാസനകളെ ഉപയോഗിക്കുമ്പോഴും ഭഗവാൻ അത് തന്നിലേക്ക് ലയിച്ചുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒരു പങ്ക് അടുത്ത ജന്മത്തിലും കൊടുക്കുന്നു. എപ്പോഴാണോ ഒരു സൃഷ്ടിക്ക് മുക്തി അല്ലെങ്കിൽ മോക്ഷം ലഭിക്കാതെ പോകുന്നത്, അവർക്ക് ആ വാസനകളെയും കൊണ്ടായിരിക്കും അടുത്ത ജന്മത്തിൽ ജനിക്കുക. അതിനാലാണ് നമുക്ക് പൂർവജന്മ വാസന എന്ന് പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവർക്ക് പൂർവത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളുണ്ടോ, നല്ല വാസനകളുണ്ടോ, അത് ഈ ജന്മത്തും അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. അത് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമ്മൾ വെളിയിൽ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ഭഗവാന്റെ അടുത്ത നാമമാണ് ശാന്തി എന്ന്. അതായത് ഭഗവാൻ എപ്പോഴും ഒരിക്കലും ഒരു തരത്തിലുള്ള വെളിയിലുള്ള കാര്യങ്ങളെ കണ്ടിട്ട് അങ്ങനെ പ്രക്ഷോഭിക്കാറില്ല. അതായത് ഭഗവാൻ ഒരിക്കലും ഒരു ആഗ്രഹത്തിന് അടിമയാകുന്നില്ല. ഭഗവാൻ ഒരിക്കലും അത് വേണമെന്നോ വേണ്ട എന്നോ ഒരു തീരുമാനം എടുക്കുന്നേയില്ല. കാരണം ഭഗവാന്റെ കയ്യിൽ എല്ലാം തന്നെയുണ്ട്. അതുപോലെ ഒരു അവസ്ഥ എപ്പോഴാണ് ഒരു സൃഷ്ടി എത്തുന്നത്, അവർ എപ്പോഴും ധർമ്മത്തിന് അടിമയായിരിക്കും. അപ്പോൾ ഒരു ആ ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ലാത്ത, അതായത് ഈ ഒരു പ്രപഞ്ചത്തിൽ ഉള്ള എല്ലാ വസ്തുക്കളും യോ യുഗാവസാനത്തിൽ നശിച്ചു പോകുമെന്നുള്ള ബോധമുള്ളു ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾ ആ വസ്തുക്കളുമായിട്ട് ഒരു ബന്ധവും വെക്കാറില്ല. ഇത് എൻ്റേതാണ്, എനിക്കാണ്, അത് മാ അത് ഇരുന്നാലേ എനിക്ക് സുഖമുള്ളൂ എന്നൊരവസ്ഥ ആരാണോ മാറ്റുന്നത് അവർക്ക് ശാന്തി എന്ന് പറയുന്നത് എപ്പോഴും മനസ്സിലുണ്ടാവും.
അതിനാൽ ഭഗവാന് ശാന്തി എന്ന നാമധേയം. അടുത്ത നാമധേയം ഈ ശ്ലോകത്തിൽ അവസാനത്തെ നാമമാണ് പാരായണം എന്നത്. അതായത് ഭഗവാൻ സാക്ഷാൽ നാരായണൻ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു തിരിച്ചു വരവില്ല. അതായത് ഭഗവാൻ ഒരു മോക്ഷത്തെ തന്ന് നമുക്ക് അനുഗ്രഹിക്കുകയാണെങ്കിൽ ആ ഭഗവാനായി തന്നെ നമ്മൾ മാറുകയാണ്. ആ ഭഗവാന്റെ അതേ പരിവേഷം നമുക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ അതേ ദൈവിക ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ അതേ സാത്വികമായ ചിന്തകൾ നമുക്ക് ലഭിക്കുന്നു. നമ്മൾ ഭഗവാനായി തന്നെ മാറുന്നു. അതിനാൽ പാരായണം എന്നാൽ നമ്മുടെ ഭഗവാന്റെ നാമങ്ങളെ നമ്മൾ ആത്മാർത്ഥമായി ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ശരീരത്തിൽ ഭഗവാന്റെ ദൈവീകത്വം വരിക തന്നെ ചെയ്യും. അതിനാലാണ് ആ ഒരു നാമങ്ങൾക്ക് അത്രയും ശക്തിയും മാഹാത്മ്യവും ഉള്ളത്. അതിനാൽ ഭഗവാന് പാരായണം എന്ന നാമധേയവുമുണ്ട്. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ത്രിസാമ, സാമഗ, സാമ, നിർവാണം, ഭേഷജം, ഭിഷക്, സന്യാസകൃത്, സമ, ശാന്ത, നിഷ്ഠ, ശാന്തി, പരായണം എന്നിങ്ങനെ പന്ത്രണ്ട് നാമങ്ങളാണ്. ത്രിസാമ സാമഗ സാമ നിർവാണം ഭേഷകം ഭിഷക് സന്യാസകൃത് ശാ സനാശാന്തോ നിഷ്ഠാ ശാന്തി പരായണം. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.